Hi friends, welcome back to my Ammachi Kitchen. ഇന്ന് നമുക്ക് അമരപ്പയറും കൊണ്ട് ഒരു വ്യത്യസ്തമായ റെസിപ്പി ഉണ്ടാക്കാം. ഇത് മഹാരാഷ്ട്രൻ സ്റ്റൈലിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ നാട്ടിൽ അമരപ്പയറെന്ന് പറയും, നാട്ടിൽ അമരപ്പയറെന്ന് പറയും, ഇവിടെ ഗവാർ എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ തോരനും മെഴുക്കുവരട്ടിയൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇത് ഞാനിപ്പോൾ ഒരു ഡിഫറെൻ്റായിട്ട് മഹാരാഷ്ട്രൻ സ്റ്റൈലിലാണ് വെക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഗവാർ എടുത്തിട്ടുണ്ട്. കുറച്ച് കപ്പലണ്ടി വേണം, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഒരു കുഞ്ഞ് പീസ് ഇഞ്ചി. ഇഞ്ചി കൂടി പോകല്ലേ, വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഈ മല്ലിയിലയുടെയും ടേസ്റ്റാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടേണ്ടത്. പിന്നെ ഒരു 3-4 പച്ചമുളക് വേണം. പച്ചമുളക് എരിവനുസരിച്ച് എത്ര വേണോ അത്ര ഇടണം. കാരണം നമ്മൾ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് കുറച്ചൊരു 3-4 ഇട്ടാലും മതിയാവും. ഇത്രയുണ്ട്. ഇനി ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നത്. നമ്മൾ കഴുകി നല്ല വെള്ളമൊക്കെ അതിൻ്റെ തുടച്ചെടുക്കണം. പിന്നെ നമ്മളിതെങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ല ഫ്രഷ് പയറാണെങ്കിൽ ഇത് നമുക്ക് കൈകൊണ്ട് തന്നെ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇതിന് രണ്ടായിട്ട് അല്പം മുഴുത്തായിട്ടിടണം. ചെറുതാണെങ്കിൽ അങ്ങനെ തന്നെ ഈ രണ്ട് വാലും തലയും മുറിച്ചിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. വലുതാണെങ്കിൽ 2 പീസ്. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ടിടാം. ഞാനിപ്പോൾ ഇവിടെ ഇതിനെ രണ്ടായിട്ട് മുറിച്ച് ഇങ്ങനെ എല്ലാം ഇതുപോലെ നമുക്ക് മുറിച്ചെടുത്തിട്ട് വരാം. പിന്നെ പിച്ചാത്തി കൊണ്ട് ചെയ്യേണ്ടവർക്ക് ചിപ്പിത്താത്തി കൊണ്ടും ചെയ്യാം. പക്ഷേ നല്ല ഫ്രഷ് ആണെങ്കിൽ ഇതിങ്ങനെ വരും. അധികം മൂക്കാത്തതാണെങ്കിൽ, മൂത്താണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഒരു വലിയ ഹാർഡായിരിക്കും. അധികം മൂക്കാത്തതും കൂടെ ആണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഒടിഞ്ഞ് വരുന്നുണ്ട്. ഇങ്ങനെ ഒടിച്ച് നമുക്കിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമുക്ക് നമ്മുടെ കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ മിക്സി ഡ്രൈ ആയിരിക്കുമ്പോൾ തന്നെ ഈ കപ്പലണ്ടി നമുക്കൊന്ന് പൊടിച്ചിട്ട് വരാം. കപ്പലണ്ടി നമുക്ക് എത്ര വേണം അത്ര യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത്ര എടുത്ത് പൊടിക്കുന്നുണ്ട്. ആവശ്യം പോലെ നമുക്ക് ചേർക്കാം. അത് പൊടിച്ചിട്ട് വന്നിട്ട് നമുക്ക് ഒരു മസാലയും കൂടെ അരച്ചെടുക്കാനുണ്ട്. ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. കപ്പലണ്ടി വിധത്തിൽ തരിതരിപ്പായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒത്തിരി പൊടിഞ്ഞു പോയാൽ പോകണ്ട, ഇങ്ങനെ ഒരു തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഞാൻ മിക്സിയിലേക്ക് തന്നെ ഒരു പച്ചമുളക്, നമ്മളെടുത്ത് വെച്ച പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നമ്മുടെ മല്ലിയില എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് ആദ്യം അരഞ്ഞു പോകാതെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. വെളുത്തുള്ളി ഒരു നന്നായിട്ടില്ല. ഇഞ്ചി ഇച്ചിരി ഇട്ടാൽ മതി. ഇഞ്ചിയുടെ ടേസ്റ്റ് മുന്നോട്ട് വരാൻ പാടില്ല. ഈ വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും മല്ലിയിലയുടെയും ടേസ്റ്റാണ് നമുക്ക് കൂടുതലായിട്ട് കിട്ടേണ്ടത്. അതുകൊണ്ട് അതെല്ലാം കൊണ്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിന് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചു. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഇനി വേണ്ടത് ജീരകമാണ്, നമ്മുടെ നല്ല ജീരകം. അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി തീ കുറച്ച് വയ്ക്കാം. നമ്മുടെ പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ചുകൊണ്ട് വന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. തീ തീരെ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ അത് എളുപ്പം നിങ്ങൾ കരിഞ്ഞതിൻ്റെ കളറൊക്കെ അങ്ങ് മാറിപ്പോകും. ചെറിയ തീയിലത് നന്നായിട്ട് ഇളക്കി വാട്ടിയെടുക്കണം. ജീരകത്തിൻ്റെയും പച്ചമുളകിൻ്റെയും എല്ലാം കൂടെ ഒരു നല്ല മണം. അതിൻ്റെ പച്ചമുളകൊക്കെ പോയി നന്നായിട്ട് അത് വഴന്ന് വന്നിട്ടുണ്ട്. ഒത്തിരി കളർ ചേഞ്ച് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യാതെ നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിലേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അമരപ്പയർ ഇട്ട് കൊടുക്കാം. ഇത് എണ്ണയിൽ ഒരുവിധം നന്നായിട്ടൊന്ന് ഈ പച്ചമുളകും ഈ വെളുത്തുള്ളി എല്ലക്കകത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നന്നായിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഇത് ഈ എണ്ണയിലൊന്ന് ഒരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒരുവിധം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഗവാറിൻ്റെ കളറൊക്കെ ഒരുവിധം ഒന്ന് ചേഞ്ചായി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിന് ഈ നമ്മൾ അരച്ച മിക്സിയുടെ ജാറിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ച് അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. തുറന്ന് നോക്കാം, നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ പച്ചമുളക് അരച്ചിട്ടുണ്ട്, അതനുസരിച്ച് കളറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എരിവ് അത്രയും മതിയെങ്കിൽ അത് മതി, ഇല്ലെങ്കിൽ ഒരല്പം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 1 മിനിറ്റും കൂടെ ഒന്ന് അടച്ച് വയ്ക്കാം. ആ മുളകിൻ്റെ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടുന്നവരെ. മുളകൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. മുളകിൻ്റെ കുത്തുമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടിച്ച് വെച്ചിരിക്കുന്ന കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. 2 ഇത്രയും മതിയാകും. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ആ കപ്പലണ്ടി കൊണ്ട് പച്ചമുളക്, ഞാനിത് വറുത്തിട്ടല്ല കപ്പലണ്ടി പൊടിച്ച്, പച്ച കപ്പലണ്ടി പൊടിച്ച്, അതുകൊണ്ട് അതും കൂടെ ഒന്ന് വഴന്ന് വരാൻ പാകത്തിന് കൊണ്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇപ്പം കപ്പലണ്ടി എല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം വെള്ളം ഒഴിച്ച് ഇതെല്ലാം കൂടി അമരപ്പയറിലൊന്ന് മിക്സ് ആകത്തക്ക കണക്ക് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ടെസ്റ്റ് ചെയ്ത് അടച്ചു വയ്ക്കാം. ചാറായിട്ട് എടുക്കേണ്ടവർക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചാറായിട്ടല്ല ഉണ്ടാക്കുന്നത്, ചപ്പാത്തിക്ക് വേണ്ടിയിട്ട് അല്പം കുറുകിയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അതനുസരിച്ച് നമ്മൾ വെള്ളം ചേർക്കണം. നിങ്ങൾക്ക് ഇത് ചാറായിട്ട് വേണമെന്നെങ്കിൽ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കണം, ഉപ്പ് ആവശ്യത്തിനുണ്ട്. ഒരല്പം ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം, ഒരല്പം മതി. അതും കൂടെ ചേർത്തിട്ട് ഈ മസാലയെല്ലാം ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് അടച്ച് വെക്കും. ഇപ്പം നല്ലൊരു നമ്മുടെ ഗവാറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ മസാലയെല്ലാം കൂടെ ഒന്ന് പിടിക്കത്തക്ക കണക്ക് ഒന്ന് അടച്ച് വയ്ക്കാം. നമ്മുടെ കറി ആവുന്ന സമയത്തേക്ക് നമുക്ക് 2 ചപ്പാത്തി അതിന് വേണ്ടിയിട്ട് ചുട്ടെടുക്കാം. അതിനൊരു തവ വെച്ചത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് പരത്തിയ റൊട്ടി ഇട്ട് കൊടുക്കാം. ഒരു വശം നന്നായിട്ടായിട്ടുണ്ട്, നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല സൂപ്പർ ചപ്പാത്തി. ഈ കറിയും കൂടെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ സബ്ജി ഇവിടെ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കുറഞ്ഞ് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇത് ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും എല്ലാം നല്ലതാണ്. ചപ്പാത്തിക്കായിരിക്കും നല്ല കോമ്പിനേഷൻ, പൂരിക്കും. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി അമരപ്പയറിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഇതുവരെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ഇത് മഹാരാഷ്ട്രൻ സ്റ്റൈലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് ചപ്പാത്തിയുടെ കൂടെ നമുക്ക് വിളമ്പാം, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെടും. ഇതാ നല്ല സോഫ്റ്റ് ചപ്പാത്തിയുടെ കൂടെ ഇതിങ്ങനെ അങ്ങോട്ട് എടുത്ത് കഴിക്കണം. ഇതാ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.